നമസ്കാരം. വരുന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകൾ എങ്ങനെ നേരിടണം എന്ന സബ്ജക്റ്റിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്, ആദ്യമേ വേണ്ടത് വോട്ടർ പട്ടിക പഠനം നടത്തുക. രാഷ്ട്രീയ സ്വഭാവമുള്ളവർ, രാഷ്ട്രീയ സ്വഭാവമില്ലാത്തവർ, പുതിയ വോട്ടർമാർ. രണ്ട്, നാം ശ്രദ്ധിക്കേണ്ടത് ആ പ്രദേശത്തിന് കൊണ്ടുവരേണ്ട വികസന പ്രവർത്തനങ്ങൾ, സേവന മേഖലകൾ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു പട്ടിക തയ്യാറാക്കുകയും ഒരു പ്രകടന പത്രികയായിട്ട് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുക. മൂന്ന്, നമ്മൾ സ്ക്വാഡുകളെ രൂപീകരിക്കുക. സ്ക്വാഡുകളെ പ്രധാനമായിട്ട് മൂന്ന് വിഭാഗങ്ങളായി തിരിക്കുക. ഒന്ന് സീനിയർ സിറ്റിസൺ മാത്രമുള്ളത്, രണ്ട് വനിതകൾ, മൂന്ന് യൂത്ത്. ഇവരുടെ ഡ്രസ് കോഡ് ഉൾപ്പെടെ ഇവർ ഓരോ സ്ക്വാഡ് സമയത്തും സംസാരിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി മുൻകൂട്ടി തീരുമാനിക്കുക. നാല്, ഒരു കലണ്ടർ തയ്യാറാക്കുക. നമ്മൾ തെരഞ്ഞെടുപ്പ് വരുന്നത് വരെ ഓരോ ദിവസവും നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു കലണ്ടർ തയ്യാറാക്കി അതിന് മുൻകൂട്ടി തന്നെ ആ കാര്യങ്ങൾ തീരുമാനത്തിൽ എടുക്കുക. നാല്, ഒരു പഞ്ചായത്തിന്റെ അതോടൊപ്പം തന്നെ ഒരു വാർഡിന്റെ മൊത്തം പ്രവർത്തനം ഏകോപിക്കുന്നതിന് വേണ്ടി ഒരു കോർഡിനേറ്ററെ നിയമിക്കുക. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, ഓരോ സബ് കോർഡിനേറ്റർമാരെ നിയമിക്കുക. 25 വീടുകൾക്ക്, 50 വീടുകൾക്ക് ഒരു സബ് കോർഡിനേറ്റർമാർ ആ പ്രദേശത്ത് ദൈനംദിന മോണിറ്ററിംഗ് അവർക്കായിരിക്കും ചുമതലപ്പെടുത്തേണ്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അടുത്തത് സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി ഉപയോഗിക്കേണ്ട വസ്ത്രധാരണം, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ ഒപ്പം സഞ്ചരിക്കേണ്ട ആളുകളും സ്ഥാനാർത്ഥിയുടെ സ്ക്വാഡ് ടൈമിങ്, സ്ഥാനാർത്ഥി പ്രസംഗിക്കേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് മുൻധാരണയും മുൻ തീരുമാനങ്ങളും എടുത്തു വെക്കുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജനറൽ ആയുള്ള പ്രവർത്തനങ്ങൾ, അതായത് കുടുംബ സംഗമങ്ങള്, വാഹന പ്രചരണ ജാഥ, കാൽനട ജാഥ എന്നിവയെക്കുറിച്ച്, അതോടൊപ്പം തന്നെ പബ്ലിക് മീറ്റിങ്ങുകളെ സംബന്ധിച്ചും മുൻ ഡേറ്റുകൾ നിശ്ചയിക്കുക. അതിന്റെ മുൻ പ്രവർത്തനങ്ങൾ എന്തെല്ലാം നടത്തുന്നൊക്കെ കലണ്ടറിൽ തയ്യാറാക്കുക, അതിനനുസരിച്ച് അത് ക്രമീകരിക്കുകയും ചെയ്യുക. അടുത്ത പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദിവസേന അവലോകന യോഗങ്ങൾ കോർഡിനേറ്ററും സബ് കോർഡിനേറ്റർമാരും ചേർന്ന് നടത്തുക. ഓരോ ദിവസവും നടന്ന പ്രവർത്തനങ്ങൾ, വരുന്ന ദിവസങ്ങളിൽ നടത്തേണ്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും അവലോകന യോഗങ്ങൾ കൃത്യമായി സംഘടിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് നടന്ന് വോട്ടർ വോട്ട് ചെയ്യുന്നത് വരെ കൃത്യമായി നമ്മളെ പ്രവർത്തനങ്ങൾ കൃത്യമായി മുൻധാരണയോടുകൂടി ചെയ്യുക. എല്ലാവരും അവരുടെ ജനാധിപത്യ അവകാശം വിനിയോഗിക്കുക. നല്ല നന്മക്കും നല്ല നാടിന്റെ ഭാവിക്കും വേണ്ടി നമുക്ക് കിട്ടിയ ഒരു അധികാരമാണ് വോട്ടവകാശം. അത് എല്ലാവരും വിനിയോഗിക്കണം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.